തൃശൂർ ജില്ലാ പഞ്ചായത്തും കറുകമാട് കലാ സാംസ്കാരിക വേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് ഡോക്ടർ APJ Abdul Kalam ever rolling trophy Karukamad Mullappuzha ജലോത്സവം സെപ്റ്റംബർ 9-ന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചയ്ക്ക് 1-ന് നടക്കുന്ന ചടങ്ങ് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. NK Akbar MLA അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince മുഖ്യാതിഥിയാകും. ചടങ്ങിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തും. ജലോത്സവത്തിൽ ഇരുട്ടുകുത്തി, ചുരുളൻ, ഓടി വള്ളങ്ങളിലെ എ ഗ്രേഡ് വിഭാഗത്തിൽപ്പെട്ട 6 വള്ളങ്ങളും ബി ഗ്രേഡ് വിഭാഗത്തിലെ 12 വള്ളങ്ങളും മത്സരിക്കും. ജലോത്സവത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 1 മുതൽ പൂക്കള മത്സരം, വടംവലി മത്സരം തുടങ്ങി വിവിധ കലാപരിപാടികൾ നടന്നുവരികയാണ്. ചാവക്കാട് PWD rest ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ NK Akbar MLA, Kadappuram panchayat president Saliha Shoukath, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് VM Muhammad Ghazali, Karukamad കലാസാംസ്കാരിക വേദി പ്രവർത്തകരായ PA Abdul Rahim, PM Mehroof, AK Zubair Ali, KS Kabeer തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർഷവും നടത്താറുണ്ട്. ഈ വർഷവും ജില്ലാ പഞ്ചായത്തിന്റെ സഹായം ഉറപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലെ തന്നെ ഓണാഘോഷ പരിപാടികളിലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വള്ളംകളി മത്സരമാണ് നമ്മുടെ പ്രദേശത്ത് നടക്കുന്നത്. ഇത് അവിടെ സംഘടിപ്പിക്കുന്നത് കറുകമാട് കലാ സാംസ്കാരിക വേദി, കറുകമാട് മുല്ലപ്പുഴ ടീമാണ്. അതിന്റെ ഭാരവാഹികൾ ഇതിൽ പങ്കെടുക്കുന്നു. മത്സരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. 8-ാം തീയതി വിളംബര.